പ്രഭാത ഭക്ഷണം ഇഷ്ടമില്ലാത്തവരായിട്ട് ആരുമില്ലല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്, ഒഴിവാക്കരുത് എന്ന് തന്നെയാണ് പറയാം പ്രഭാത ഭക്ഷണം. നിങ്ങൾ രാവിലെ ഉണരുമ്പോൾ, ബെഡിൽ നിന്നും ഉണരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഒരു വശം, അതായത് വലത് വശം തിരിഞ്ഞെണീക്കുക. കാരണം നമ്മുടെ നട്ടെല്ലിന് ആയാസം കൊടുക്കാതെ എണീക്കുക. എണീറ്റാലുടൻ നിങ്ങൾ പെട്ടെന്ന് എണീറ്റ് പോകാതെ ആ ബെഡിൽ ഒരു നിമിഷം ഇരു ഇരിക്കുക. കാരണം നമ്മുടെ തലച്ചോറിൽ നിന്നും ബ്ലഡിൻ്റെ സർക്കുലേഷൻ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയാണ്. അതിനുശേഷം നിങ്ങൾ എണീറ്റ് പ്രാഥമിക കർമ്മങ്ങൾ ചെയ്യുക. നമ്മുടെ ശരീരം മൂന്ന് ദോഷങ്ങൾ കൊണ്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. രാവിലെ കഫദോഷം, ഉച്ചയ്ക്ക് പിത്തദോഷം, വൈകുന്നേരം വാതദോഷം. അപ്പം അതുകൊണ്ട് രാവിലെ കഫദോഷം ഉള്ളതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? രാവിലെ ജിഞ്ചർ ടീയോ ഇതിനൊക്കെയുള്ള ഗ്രീൻ ടീയോ അങ്ങനെയുള്ള ചായകൾ കുടിക്കുക. അല്ലാതെ പാൽച്ചായയും കോഫിയൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ചൂടുള്ള ആഹാരങ്ങൾ കഴിക്കുക. അതായത് ആവിയിൽ വേവിച്ചതും പുഴുങ്ങിയതും പുഴുങ്ങിയ ഏത്തപ്പഴം, പുഴുങ്ങിയ മുട്ട, പ്രോട്ടീൻ കൂടുതലായി കഴിക്കുക. എപ്പോഴും ശ്രദ്ധിക്കുക, ചൂടുള്ള ഭക്ഷണം മാത്രം കഴിക്കാൻ ശ്രമിക്കുക. എനിക്കറിയാം ഇപ്പോൾ പലരുടെയും പ്രഭാത ഭക്ഷണം ഒരു പിടി ഗുളികയും കുറച്ച് വെള്ളവുമായിരിക്കും അല്ലേ? എപ്പോഴും ആഹാരത്തിന് മുമ്പും ശേഷവും ഒക്കെ ഗുളിക ഉണ്ടാവും. വിഷമിക്കട്ടെ, രോഗങ്ങളൊക്കെ മാറാൻ നമുക്ക് ഈശ്വരനോട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്കറിയോ, ജലാശയത്തിൻ്റെ ഏറ്റവും അടിയിലെ ചെളിയിൽ നിന്നും ഒരു നൂല് പോലെ ഉയർന്നു വന്ന് വെള്ളത്തിൻ്റെ മുകളിൽ വന്ന് മനോഹരമായ പൂക്കൾ വിരിയിക്കുന്ന താമരയും ആമ്പലും, അതിനെ കാണാൻ എന്ത് ഭംഗിയാണ്! എല്ലാവരും ശ്രദ്ധിക്കാറില്ലേ? അതുപോലെ നിങ്ങളും കലങ്ങിയ മനസ്സുമായി ഇപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണോ? അതൊക്കെ മാറി നമ്മുടെ ജീവിതശൈലിയും പ്രഭാത ഭക്ഷണങ്ങളും എല്ലാം മാറ്റി നിങ്ങളും അതുപോലെ നിങ്ങളുടെ സമൂഹത്തിൽ ഒരു നല്ലൊരു വ്യക്തിത്വം കാഴ്ചവെക്കാൻ ശ്രമിക്കണം. അപ്പോൾ മാറില്ലേ? എല്ലാം മാറും. നല്ലത് ചിന്തിക്കൂ, നല്ലതേ വരൂ.